നിയമസഭയിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആകാശപാത പൊളിച്ചു കളയണമെന്ന് പറഞ്ഞതോടെയാണ് വിഷയം വീണ്ടും ചൂടുപിടിച്ചത്. പദ്ധതി ഉടൻ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഉപവാസ സമരം സംഘടിപ്പിച്ചു. പദ്ധതി ഇപ്പോൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ ഒന്നര വർഷം കഴിഞ്ഞ് ആണുങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ പൂർത്തിയാക്കുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത രമേശ് ചെന്നിത്തല.
ഒന്നര വർഷത്തിനിടയിൽ ഇതവര് പൂർത്തിയാക്കിയില്ലെങ്കിൽ ആണുങ്ങൾ വന്ന് ഇത് പൂർത്തീകരിക്കുമെന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് പൊളിക്കാനും ഞങ്ങൾ അനുവദിക്കില്ല.
അതേസമയം യു ഡി എഫ് നടത്തുന്ന സമരം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണെന്ന് സി പി എം ആരോപിച്ചു. നടുറോട്ടിൽ പന്ത്രണ്ട് നടത്തിയ പരിപാടിക്കെതിരെ പരാതി നൽകാനാണ് തീരുമാനം.
തങ്ങൾ ചെയ്ത തെറ്റുകൾ ആ, ജനസമക്ഷത്തിൽ വേറൊരു നിലയിൽ അവതരിപ്പിച്ച് ജനങ്ങളെ വഞ്ചിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ വഴി മുടക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ ആ പന്തലിൻ്റെ താഴെ വഴി മുടക്കിക്കൊണ്ടുള്ള ഒരു സമരരൂപമാണ്.
യു ഡി എഫിനും എൽ ഡി എഫിനും പണം തട്ടാനുള്ള പദ്ധതിയാണ് ആകാശപാതയെന്ന് ബി ജെ പി.
ആകാശപാതയിൽ നല്ല തട്ടിപ്പ് തന്നെ നടന്നിരിക്കുന്നത്. കക്കുന്ന കാര്യത്തിൽ congress ഉം സി പി എമ്മും തമ്മിലൊരു ആകാശത്തും ഭൂമിയിലും പാതാളത്തിലും ഒക്കെ കക്കുക എന്നുള്ളതാണ്. അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനായാലും വാസവനായാലും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതേസമയം വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷന് കേരള congress എം നേതാവ് ഹഫീസ് പരാതിയും നൽകി. Mathrubhumi News, Kottayam.